K S R T C Karunagappally depot office കെട്ടിടത്തിന്റെയും വിശ്രമ മുറികളുടെയും ഭൗതിക സാഹചര്യങ്ങളുടെയും ഉദ്ഘാടനം പതിനെട്ടിന് നടക്കും. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കും. Advocate A M Arif M P മുഖ്യാതിഥിയാകും.
മുൻ എം എൽ എ ആർ രാമചന്ദ്രന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും സി ആർ മഹേഷ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വിശ്രമ മുറികളുടെയും ഭൗതിക സാഹചര്യങ്ങളുടെയും ഉദ്ഘാടനമാണ് ജനുവരി പതിനെട്ടിന് നടക്കുക. സി ആർ മഹേഷ് എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കും.
ജീവനക്കാരുടെ ചിരകാല ആവശ്യമായിരുന്ന വിശ്രമമുറികളുടെയും പുതിയ ഓഫീസ് കെട്ടിടങ്ങളുടെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് യശസ്വീകരനായ മുൻ എം എൽ എ ആർ രാമചന്ദ്രൻ സാറാണ് ആറ് അറുപത്തഞ്ച് പോയിന്റ് ഒന്ന് ലക്ഷം രൂപ മുടക്കി ഈ ഓഫീസിന്റെയും വിശ്രമമുറികളുടെയും പണി പൂർത്തിയാക്കി തന്നത്. ഇപ്പോഴത്തെ M L A C R Mahesh sir ഇതിന്റെ അടിസ്ഥാന വികസനത്തിനായിട്ട് എട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ മുടക്കി അത്യാവശ്യമായ കട്ടിലുകളും അതുപോലെ തന്നെ ഓഫീസിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും ആ, വാങ്ങിത്തരികയും ആയതിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന പതിനെട്ടാം തീയതി നാല് മണിക്ക് കേരളത്തിലെ ആരാധ്യനായ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാറ് നിർവഹിക്കുകയാണ്.
K S R T C C M D Biju Prabhakar സ്വാഗതം പറയും. Advocate A M Arif M P, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, വാർഡ് കൗൺസിലർ അഷിത എസ് ആനന്ദ്, പി എസ് പ്രമോദ് ശങ്കർ, ആർ രാരാരാജ്, ജി പി പ്രദീപ് കുമാർ, എസ് ജ്യോതീന്ദ്രനാഥ് എന്നിവർ പങ്കെടുക്കും. K S R T C കെട്ടിടത്തിന്റെ രണ്ടാം നില മുൻ എം എൽ എ ആർ രാമചന്ദ്രന്റെ അറുപത്തി അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. സി ആർ മഹേഷ് എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി എട്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയും ചെലവഴിച്ചു. News bureau, Karunagappally.